കർഷകരുടെ പ്രക്ഷോഭത്തിൽ ബിജെപി സ്തംഭിച്ചു നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ ഹരിയാനയിൽ കാണാനാകുന്നത്. കർഷകരുടെ ഈ പ്രതിഷേധത്തെ തുടർന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾ ബിജെപി റദ്ദാക്കിയിരിക്കുകയാണ്. മെയ് 18-ന് നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചരണ റാലിയുടെ കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. മുൻ മുഖ്യമന്ത്രിയും കർണാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ മനോഹർലാൽ ഖട്ടർ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ റാലികളാണ് ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. കർഷക സമരത്തിൽ മരണപ്പെട്ടവരെ ഭ്രാന്തന്മാർ എന്ന് വിളിച്ച സംഭവമാണ് ഖട്ടറിനെതിരെയുള്ള പ്രതിഷേധം ആളിക്കത്താൻ കാരണമായത്. ഖട്ടറിന് പുറമെ സിർസയിൽ അശോക് തൻവാർ, അംബാലയിൽ ബൻഡോ കതാരിയ, സോണിപ്പത്തിൽ മോഹൻലാൽ ബധോലി, റോഹ്തക്കിൽ അരവിന്ദ് ശർമ്മ, കുരുക്ഷേത്രയിൽ നവീൻ ജിൻഡാൽ എന്നീ ബിജെപി സ്ഥാനാർത്ഥികളുടെയും എല്ലാ റാലികളും കർഷകരെ പേടിച്ച് റദ്ദാക്കിയിട്ടുണ്ട്. ബിജെപി വിരുദ്ധ ബാനറുകളും കരിങ്കൊടികളും ഉയർത്തിയാണ് കർഷകർ ബിജെപി നേതാക്കൾക്കെതിരെ പ്രതിഷേധിക്കുന്നത്. അംബാലയിലെ മാൽവ ഗ്രാമത്തിൽ ഈ കർഷകർ ബിജെപിക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഈ വിലക്ക് പിന്നീട് സംസ്ഥാനത്താകമാനം വ്യാപിക്കുകയും ചെയ്തു. സംയുക്ത കിസാൻ മോർച്ച പ്രവർത്തകരാണ് ഈ പ്രതിഷേധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. മിനിമം താങ്ങുവില ഉറപ്പാക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നതുവരെ പ്രക്ഷോഭവും ബിജെപി സ്ഥാനാർത്ഥികൾക്കുള്ള വിലക്കും തുടരുമെന്നാണ് കർഷകർ പറയുന്നത്. അതേസമയം ബിജെപിയുമായുള്ള സഖ്യത്തിൽ നിന്ന് പിന്മാറിയിട്ടും ജെജെപിക്കെതിരെ കർഷകർ വ്യാപകമായി പ്രതിഷേധം നടത്തുകയാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹരിയാനയ്ക്ക് പുറമെ പഞ്ചാബിലും ബിജെപി ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. സ്വതന്ത്ര എംപിമാർ നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കുന്നതും മുൻ എംപിമാർ സഖ്യം വിട്ടുപോകുന്നതും ബിജെപിക്ക് സംസ്ഥാനത്ത് തിരിച്ചടിയാവുകയാണ്. ഹരിയാനയിൽ നടക്കുന്ന പോലുള്ള കർഷക പ്രതിഷേധം പഞ്ചാബിലും വ്യാപിക്കുകയാണ്. ബിജെപി സ്ഥാനാർത്ഥികൾക്ക് പഞ്ചാബിലെ ഗ്രാമങ്ങളും വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട്. ഹാസൻ രാജ് ഹാൻസും രവനീത് സിംഗ് ബ്രിട്ടും ഒക്കെ കർഷക പ്രതിഷേധം ഇപ്പോൾ നേരിടുകയാണ്. പട്യാലയിലെ ബിജെപി സ്ഥാനാർത്ഥിയെ തടഞ്ഞതിന് പിന്നാലെയുണ്ടായ പോലീസ് ഏറ്റുമുട്ടലിൽ ഒരു കർഷകൻ അവിടെ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിനെതിരെ നടന്ന സമരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭമായിരുന്നു 2020-ലെ കർഷക സമരം. 2020 നവംബർ മുതൽ 2021 ഡിസംബർ വരെ ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന സന്ധിയില്ലാത്തൊരു സമരം. കോവിഡും കൊടും തണുപ്പും വകവയ്ക്കാതെ ട്രാക്ടറുകളുമായി രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് ഇരമ്പിയെത്തിയ ആയിരക്കണക്കിന് കർഷകർക്ക് മുന്നിൽ ഒടുവിൽ മോദി സർക്കാരിനെ മുട്ടുമടക്കേണ്ടി വന്നു. കാർഷിക ബിൽ പിൻവലിക്കുക, താങ്ങുവില ഉറപ്പാക്കുക തുടങ്ങി അന്ന് കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം സർക്കാരിനെ അംഗീകരിക്കേണ്ടി വന്നു. കർഷകരുടെ സമരവീര്യത്തിൻ്റെ ചൂട് അന്ന് സർക്കാർ ശരിക്കും അറിഞ്ഞതാണ്. 3 വർഷങ്ങൾക്കിപ്പുറം അതും ഒരു ഇലക്ഷൻ സമയത്ത് കർഷകർ വീണ്ടും സമരത്തിനെത്തുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ബിജെപിക്ക് ആവില്ല. ഏത് വിധേനയും ഈ സമരം ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ വലിയ വില തന്നെ അതിനായി അവർക്ക് നൽകേണ്ടി വരും.